പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ശ്രുതിയെ സ്വന്തമാക്കണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോകുന്ന ശ്യാം കുഞ്ഞിനെ കൊല്ലുന്നതിനായുള്ള നീക്കങ്ങൾ ആരംഭിക്കുന്നു. ശ്രുതിയുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി അശ്വിനെ ഒഴിവാക്കിയാൽ മാത്രമാണ് താൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ശ്യാം. എന്നാൽ ശ്യാമിൻ്റെ ഈ നീക്കങ്ങൾ ഇതേ തുടർന്ന് തകർന്നു തുടങ്ങുകയാണ്. എന്തൊക്കെ സംഭവിച്ചാലും അശ്വിനെ തനിക്ക് വെറുക്കാൻ സാധിക്കുകയില്ല എന്നും അശ്വിൻ ഇവിടെ ഇല്ലാത്തപ്പോൾ തനിക്ക് ഭയങ്കര ടെൻഷനാണ് ഉള്ളത് എന്നുമുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുകയാണ് ശ്രുതി. ഇതോടെ താൻ അശ്വിനെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയുകയും ചെയ്യുന്നു. ഇതേ സമയം ശ്യാമിൻ്റെ നീക്കങ്ങൾ പിഴച്ചതിനെ തുടർന്ന് ശ്യാമിൻ്റെ ചതി മുന്നിലേക്ക് കടന്നു വരികയാണ് അഞ്ജലിയുടെ. ഈ ചതി കണ്ട് അഞ്ജലിയാകെ ഞെട്ടിപ്പോവുകയും ചെയ്യുന്നു. ഇനി സത്യങ്ങൾ തനിക്ക് ശ്യാമിൻ്റെ നാവിൽ നിന്ന് തന്നെ കേൾക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന അഞ്ജലി ഇതേ തുടർന്ന് ശ്യാമിനെ ചെന്ന് കാണുകയും തൻ്റെ കയ്യിലുള്ള തെളിവുകൾ മുന്നിലേക്ക് നിരത്തുകയും ചെയ്യുന്നു. തനിക്ക് എക്സ്പ്ലനേഷൻ വേണമെന്നും എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ നടന്നത് എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ അറിഞ്ഞതെല്ലാം സത്യം തന്നെയാണ് എന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ശ്യാം. തനിക്ക് അഞ്ജലിയെ ഇഷ്ടമല്ല, നിന്നെ കാണുന്നത് പോലും എനിക്ക് വെറുപ്പാണ്, നിന്നെ വിവാഹം കഴിച്ചത് എനിക്ക് സാമ്പത്തിക ആവശ്യം ഉള്ളതുകൊണ്ട് മാത്രമാണ്, ഇല്ലെങ്കിൽ നിന്നെ പോലെയുള്ള ഒരു വികലാംഗയെ വിവാഹം കഴിച്ച് ജീവിതം ഏതെങ്കിലും ചെറുപ്പക്കാരൻ കളയുമോ എന്ന് മുഖത്ത് നോക്കി ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ ഇത്രയും നാൾ താൻ സ്നേഹിച്ചിരുന്ന ആൾ തന്നെ മനസ്സിൽ വെറുത്തുകൊണ്ടാണ് തൻ്റെ മുന്നിൽ അഭിനയിച്ചിരുന്നത് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയ അഞ്ജലി തകർന്നു പോകുന്നു. ഇതോടെ അഞ്ജലി ഇനി തൻ്റെ ജീവിതത്തിൽ ശ്യാം വേണ്ട എന്നുള്ള തീരുമാനം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇതോടെ തനിക്ക് ശ്രുതിയെ ഇഷ്ടമാണ് എന്നും അഞ്ജലി ഇല്ല എങ്കിലും ഞാൻ ശ്രുതിയെ വിവാഹം കഴിച്ചേനെ എന്ന് പറഞ്ഞിരിക്കുകയാണ് ശ്യാം. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാവുകയാണ് ശ്രുതി. എന്നാൽ ശ്രുതിയെ ചെന്ന് കണ്ട് അഞ്ജലി ശ്യാമിനെ ശ്രുതിക്ക് ഇഷ്ടമാണോ എന്നും നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ബന്ധം ഞങ്ങളറിയാതെ നടക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് എനിക്ക് അയാളെ ഇഷ്ടമല്ല എന്ന് ശ്രുതി തുറന്നു പറയുന്നു. അയാൾ ഞങ്ങളുടെ വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചിരുന്നു. പക്ഷേ ചതിയനായ അയാൾ എൻ്റെ പേരൻസിനെ ചതിച്ച് ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ് നടത്താനാണ് ശ്രമിച്ചത്. പക്ഷേ കള്ളത്തരം മനസ്സിലായതിനെ തുടർന്ന് ഞാൻ അയാളെ എന്നേക്കുമായി വെറുത്തുപോയി എന്നും അയാളെ സ്നേഹിക്കാൻ തനിക്ക് കഴിയില്ല എന്നും ശ്രുതി അഞ്ജലിയെ അറിയിക്കുകയാണ്. Do like, share and subscribe.